Maine Pyar Kiya പുതിയൊരു പട, മലയാളം പടം. തൊപ്പി ഇതിന് പ്രൊമോഷൻ ചെയ്തായിരുന്നു. കഴിഞ്ഞ ദിവസം തിയേറ്ററിൽ പോയൊക്കെ ഈ പടം കാണാമെന്ന് എനിക്ക് തോന്നുന്നു. ആ പടത്തിൻ്റെ പ്രൊമോഷനായിട്ട് തൊപ്പിയുടെ വീട്ടിൽ ഇവർ വന്നു. പക്ഷേ പ്രൊമോഷൻ കോളായെന്നേ ഉള്ളു. ഒന്ന് കണ്ടു നോക്കാം.
Maine Pyar Kiya മൂവിന്റെ ക്രൂ വരുന്നത്. ഹായ് ഗൈസ്, എന്താ ആ ഇതാണ് നായകൻ, ഇതാണ് പടത്തിലെ നായകൻ. പിന്നെ ഇവനറിയാലോ ചാ, ഇവനല്ല, എന്റെ പേരെന്താ? ഷിഫാസ്. ഷിഫാസ. ഇതെന്താ ഷിഫാസ റിസ്വാനല്ലേ ഇവിടെ? നമ്മള് Preity Mukhundhan ഉം അർജുൻ എടാ ശ്രീകാന്ത് തൊട്ടിയാരുമില്ലേ? പുള്ളി വന്നില്ലേ? ഗൈസ് ഇവനറിയില്ലേ? ഇവനറിയാ. എടാ പേര് പറ. ഏ? ഇവ സിനിമയിൽ ഇങ്ങനൊന്നല്ലല്ലോ, ഇതെന്താ ഇങ്ങനെ? വാ, ഇരിക്ക്, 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 ഇരിക്ക്. എടാ ഞാൻ കാര്യം പറയട്ടെ, ഇന്നത്തെ മെയിൻ ഡിസപ്പോയിന്റ്മെന്റ് എന്താണെന്നറിയോ?
ഇങ്ങോട്ടിട്ടോടെ,
എടാ ഞാൻ പ്രതീക്ഷിച്ച ആരും വന്നില്ല, ഞാൻ പ്രതീക്ഷിച്ച ആരും വന്നില്ല. അർജുൻ എന്തുകൊണ്ട് വന്നില്ല? ഛേ, അർജുന് ഉത്തരം പറയണം.
ഫ്രണ്ടിലേക്ക് ഇട്ടോടെ.
അല്ല ആരോ പറഞ്ഞു, വക്കീൽ വന്നിട്ട് പറഞ്ഞു, ആരോ പുറത്തുനിന്ന് കുറെ സമയം വെയിറ്റ് ചെയ്ത് മുഷിഞ്ഞിട്ടാണെന്ന് പറഞ്ഞു. എന്ത് എന്ത് പറ്റി?
ഞാൻ കുറച്ചേരം ഇങ്ങനെ വെളിയിൽ നിർത്തി എന്താ വെളിയിൽ നിർത്തുന്ന നൈസ് പരിപാടി അകത്തിരുത്തിക്കൂടെ എന്ന് പറഞ്ഞേ ഉള്ളൂ.
ആ ആ ആണോ? നമ്മളിത് ലൈവ് തുടങ്ങിയിട്ട് ഞങ്ങൾക്ക് ഒരു ഇൻട്രോ തരുന്നല്ലേ അതിന്റെ ഒരു ഇത്.
ചുമ്മാ പെട്ടെന്ന് സ്പോണ്ടേനിയസ് ആയിട്ട് പറഞ്ഞതേ ഉള്ളൂ.
അല്ല ലൈവ് തുടങ്ങി ഞങ്ങൾക്ക് ഒരു ഇൻട്രോ തരുന്നല്ലേ ഒരു രസം. ഹീറോ ഈഗോ മതി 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 മതി.
ഞാൻ ഭയങ്കര ഈഗോ തന്നെയാണ്, ഞാനത് തന്നെയാണ്.
ചുമ്മാ
എടാ അവൻ റിയലാണ്, അവൻ അവൻ റിയലാണ്. ആ സംഭവം മനസ്സിലായോ?
റിയൽ കേളി കോപ്പ്
ആള് ആള് റിയലാ. എന്ത് ഏ നീ മരുന്നാണോ?
അല്ല ഒന്നുമില്ല, ആ കുഴപ്പമില്ല, മരുന്നൊക്കെ
കുഴപ്പമില്ല പറഞ്ഞാ എന്റെ ലൈവിൽ വെച്ച് തെറി വിളിക്കാൻ നീ അങ്ങനെ കുഴപ്പമില്ലാന്ന് പറയല്ലേ? എടാ എടാ നമ്മളിവിടെ ഒരു ഫാമിലി ഫ്രണ്ട്ലി ആക്കാൻ വേണ്ടി നമ്മളത്രയും എടാ തെറിയൊന്നും നമുക്ക് ആർക്കും അറിയാത്തതല്ല, ആർക്കും അറിയാത്തതല്ല.
അത്രേ ഉള്ളൂ.
നമ്മളിവിടെ എല്ലാ അക്ഷരമാലയും വെച്ച് തെറി വിളിക്കാൻ എല്ലാവർക്കും അറിയാം, മനസ്സിലായോ? ഞാൻ ഇവിടെ ഫാമിലി ഫ്രണ്ട്ലി ആക്കാൻ വേണ്ട ഇവിടെ ടി വിയിലെല്ലാം ആൾക്കാർ വെച്ച് കണ്ടോട്ടെ എന്ന് ചോദിച്ചിട്ടാണ് ഞാൻ തെറി ഇതല്ലേ ഇതാക്കുന്നത്. പിന്നെ നീ ഇവിടെ വെച്ച് തെറി പറഞ്ഞാൽ അത് മോശം. അതൊരു സോറി എന്തായാലും നീ പറയണം, അത് നീ ഒരു സോറി പറയണം. അല്ല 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 അതൊരു സോറി പറയണം.
അതെ, അത് അങ്ങനെ ഒരു ഭയങ്കര കാഷ്വലായിട്ട് പറയുന്ന കളിയാ അത്, ഇങ്ങനെ വരുന്ന പോലെ വരുന്നത്. അത് ചെറിയായിട്ട് പറഞ്ഞല്ല.
സിഗരറ്റ് വലിച്ചോണ്ടാ അങ്ങനെ ആയിപ്പോയി.
നമ്മള് ചില്ലായിട്ട് ഇല്ല, ഞാൻ ഭയങ്കര കംഫർട്ടബിൾ ആയി പോയി.
അങ്ങനെ പറഞ്ഞാ ഓക്കെ, അത് ഓക്കെ.
സോറി, ഞാൻ പബ്ലിക്കിന് മറന്നുപോയി ഒരു ഒരു പോയിന്റ്.
അതാണ് അതാണ് ഫ്രണ്ട്ലി ആയിട്ട് അങ്ങനെ അങ്ങ് കയ്യിലങ്ങ് വീണ് പോയി, അതാണ് സംഭവം.
അതാണ് സംഭവം. അറിയാതെ അയ്യോ വിശക്കുന്നു എന്ന് പറയുമല്ലോ നമ്മള്, ഉറക്കം വരുന്നു.
സ്ക്രിപ്റ്റോ സ്ക്രിപ്റ്റ്
ഞാൻ
സേ സോറി അല്ല അല്ല എന്നോട് പറയണ്ട, വ്യൂവേഴ്സിനോട് ഒരു സോറി പറയണം. അത് നിന്റെ വായന അറിയാണ്ട് സ്ലിപ്പ് ആയത്, അതൊരു സോറി പറയണം. One word.
Sorry,
Tongue സ്ലിപ്പാ, tongue സ്ലിപ്പാ, ടങ് സ്ലിപ്പാ, ടങ് സ്ലിപ്പാ.
തെറി പോലും അറിയാൻ വിളിച്ചല്ലേ.
എനിവേസ് എനിവേസ് എടാ ഞാൻ കാര്യം പറയട്ടെ. എടാ മുത്തേ മനസ്സിലൊന്നും വെക്കരുത്, പെട്ടെന്ന് കേട്ടപ്പോൾ ഞാൻ പറഞ്ഞതാ. Really sorry. Okay.
Maine Pyar കിയയുടെ ഒരു ക്രൂ അവർ തൊപ്പിയുടെ അടുത്ത് വരുമ്പം തൊപ്പിയുടെ ഒരു ചാനൽ എന്താണെന്നും തൊപ്പി എങ്ങനെയാണ് പബ്ലിക്കിനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്, അവിടെ വരുന്ന ഗസ്റ്റിനോട്, അവിടെ വന്നിരിക്കുന്ന പിള്ളേരോടൊക്കെ പുള്ളിയുടെ കൂടെ ഉള്ളവരോടൊക്കെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്നൊക്കെ ഒന്ന് പഠിച്ചിട്ട് വരുന്നത് നല്ലതായിരുന്നു. കാരണം വെച്ചാൽ ആ വന്നതിനകത്ത് നായകൻ തന്നെ ഒട്ടും കംഫർട്ടബിൾ അല്ല. പുള്ളി വന്നപ്പം മുതൽ പുറത്ത് നിർത്തി. ഇവരുടെ ആവശ്യമാണല്ലോ തൊപ്പിയുടെ അടുത്ത് ഒരു വീഡിയോ ചെയ്യേണ്ടത്. ഇപ്പോൾ ഒരു നടൻ്റെ അടുത്ത് നമ്മളൊരു കഥ പറയാൻ പോയി കഴിഞ്ഞാൽ, ഒരു ഡയറക്ടറിൻ്റെ അടുത്ത് കഥ പറയാൻ വേണ്ടി സിനിമാ മേഖലയിൽ ചെന്ന് കഴിഞ്ഞാൽ എത്ര നേരം വെയിറ്റ് ചെയ്താലും കയറി ചെല്ലാൻ പറ്റുന്നു. അവരുടെ സമയം, അവരുടെ മൂഡ്. കഥ പറയേണ്ടത് നമ്മുടെ ആവശ്യമുണ്ട്. ഈ Maine Pyar കിയയുടെ ടീമിൻ്റെ ആവശ്യമാണ് തൊപ്പിയുടെ അടുത്ത് വന്ന് ലൈവിൽ പോകേണ്ട അവിടെ ആവശ്യമാണ്. അപ്പോൾ അപ്പോൾ അവർ വെയിറ്റ് ചെയ്തേ പറ്റുള്ളൂ. അപ്പം ആദ്യം പോലെ നായകൻ അത് കടിച്ചു. തൊപ്പി ആഗ്രഹിച്ച ആൾക്കാർ വന്നില്ലെന്ന് തൊപ്പി പറയുമ്പോൾ പുള്ളിക്ക് അതൊക്കെ ഈഗോ ഹേർട്ട് ആവുന്നുണ്ട്. ഇതിൻ്റെ മൊത്തം വീഡിയോ തൊപ്പിയുടെ ചാനലുണ്ട്, നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ സാധിക്കും. ഈ ഒരു ആറ്റിറ്റ്യൂഡും വെച്ചുകൊണ്ട് സോഷ്യൽ മീഡിയ സ്പേസിൽ കളിക്കാൻ പറ്റത്തില്ല. ഇവരെന്തിനാ പ്രൊമോഷന് വേണ്ടി വന്നല്ലേ? പ്രൊമോഷന് വേണ്ടി വരുമ്പം ആ രീതി ബിഹേവ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് ചാറ്റിൽ വരുന്നവർ പല സ്വഭാവക്കാരെ, പല മാനസികാവസ്ഥയുള്ള ആൾക്കാരാണ് ലൈവ് ചാറ്റിൽ വരുന്നത്. അപ്പോൾ അവർ ചിലപ്പം തെറിയായിരിക്കും പറയുന്നത്, ചിലപ്പം സ്നേഹത്തോടെ ആയിരിക്കും, ചിലപ്പോൾ ഓളടിച്ചായിരിക്കും പറയുന്നത്. നമ്മളതൊക്കെ അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറായിക്കൊണ്ട് വേണം ചാറ്റ് വന്നിരിക്കാൻ വേണ്ടി. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ നമ്മളൊരു വീഡിയോ പ്രസന്റ് ചെയ്യുമ്പം നമ്മൾ പല ആൾക്കാരിലേ കാണും. നമ്മൾ ഇവരെല്ലാം നന്നാക്കാൻ വെച്ച് നടക്കുന്ന ആരും വരാണോ? ഇല്ല. പിന്നെ താല്പര്യമില്ലാതെ കമന്റ് ബോക്സ് ഓഫ് ചെയ്തിടുക, അല്ല പിന്നെ ലൈവ് ചാറ്റിന് വരാതിരിക്കുക. തൊപ്പി എടാ ഓക്കേടാ മുത്തേ ഓക്കേടാ, ആ ഒരു അയാളുടെ ബിഹേവിയറാണ്. ഇപ്പം പ്രായത്തിൽ മൂത്താണെങ്കിലും ഇളയതാണെങ്കിലും പുള്ളി അങ്ങനെ തന്നെ ബിഹേവ് ചെയ്യുന്നത്. അതൊന്നും ചിലപ്പം അദ്ദേഹത്തിന് നായകൻ ഇഷ്ടപ്പെട്ടിട്ടില്ലെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ മറ്റ് നടന്മാരെ ചോദിച്ചതും ഇതിപ്പം അവസാനം ലൈവ് ചാറ്റ് വന്നവരോട് ക്ഷമ പറഞ്ഞ് പ്രൊമോഷന് വന്ന ആളിപ്പം അവസാനം നേരെ ഉൾട്ടയാവുക ചെയ്ത്. ഈ പടം നല്ലതാണോ ചീത്തയാണോ എന്ന് എനിക്കറിയത്തില്ല, ഞാൻ കണ്ടുമില്ല. ഈ ആക്ടറിൻ്റെ ആറ്റിറ്റ്യൂഡ് കുറച്ച് മാറ്റം നല്ലതായിരിക്കും. പുള്ളി ചിലപ്പം കംഫർട്ടബിൾ അല്ലാതെ ആയിരിക്കും പുള്ളി ചിലപ്പം വന്നത്. നമ്മൾ സിനിമയ്ക്ക് എഗ്രിമെൻറ്റ് ചെയ്യുമ്പം അതിൻ്റെ പ്രൊമോഷൻ വർക്കുകൾക്കൊക്കെ വന്നോളാം എന്നുള്ളതോട് കൂട്ടിയാണ് എഗ്രിമെൻറ്റ് ചെയ്യുന്നത്. അപ്പം ചിലപ്പോൾ ഇയാൾ ചിലപ്പം വേറെ എന്തെങ്കിലും ബിസിയിലോ പുള്ളിയിലും ടെൻഷൻസിലൊക്കെ ആയിരിക്കാം അവർ. പക്ഷേ എന്നാൽ പോലും ഇങ്ങനെ വന്നിരിക്കുമ്പോൾ സൂക്ഷിക്കണം. വെളുക്കാൻ തേച്ചത് പാണ്ടാവല്ലോ. പടം നല്ലതാണ്, തിയേറ്ററിൽ ആൾ കയറും. അത് മൗത്ത് പബ്ലിസിറ്റി വഴി കേട്ട് കേട്ട് നല്ല പടം നല്ല പടം എന്ന് കേട്ട് കേട്ട് തന്നെ ആൾക്കാർ വന്ന് കയറും. മോശമാണ് നേരെ അതുപോലെ തന്നെ ചീത്തപ്പടം കൊള്ളില്ല, കാശിന് കൊള്ളില്ല, പൈസ പോയി പോട്ടപ്പടം എന്നൊക്കെ ആൾക്കാർ പറയുകയും ചെയ്യും. പുള്ളിക്ക് ചാറ്റിൽ അഭിപ്രായം ആൾക്കാർ പറഞ്ഞതൊക്കെ പുള്ളിക്ക് ദേഷ്യം വരുന്നുണ്ട്. ക്യാമറയുടെ മുമ്പിൽ ഒന്ന് സംസാരിച്ച് ഒരു വിഷ്വൽ പുറത്തോട്ട് വിടുമ്പോൾ നമ്മളത് ഫേസ് ചെയ്യണം. അതിന് നമ്മൾ തയ്യാറല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പണിക്ക് പോകില്ല. ഇപ്പോൾ സിനിമയിൽ അഭിനയിക്കുമ്പോഴാണെങ്കിലും യൂട്യൂബ് ആണെങ്കിലും മീഡിയ എന്ത് മീഡിയ പ്ലാറ്റ്ഫോമിലാണെങ്കിലും മനുഷ്യന് അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്, അവർ പറയും. പക്ഷെ ചില മനുഷ്യർ ഭയങ്കര റൂഡായിട്ട് ബിഹേവ് ചെയ്യും, ചിലർ തെറി പറയും. അതൊക്കെ ഓരോ സ്റ്റാൻഡേർഡ് അനുസരിച്ചാണ്. നമുക്ക് അവരെ ഒന്നും കൺട്രോൾ ചെയ്യാനോ നിയന്ത്രിക്കാനൊന്നും പറ്റില്ല. പണ്ട് കലുങ്കിൽ നിന്ന് തെറി പറയുന്ന, ട്രെയിനിൻ്റെ അകത്ത് ബാത്റൂമിൽ കയറി ഫോട്ടോകൾ വരച്ച് കമന്റും തെറിയൊക്കെ എഴുതി ഇടുകയൊക്കെ ചെയ്യുന്ന സംസ്കാരത്തിലുള്ള ആൾക്കാർ കുറച്ചുകൂടെ പുരോഗമനം വന്ന് കമന്റ് ബോക്സ് തൊട്ട് വന്നു തുടങ്ങി. സിനിമാ മേഖലയിൽ നിൽക്കുന്നവർ തൊപ്പിയെപ്പോലുള്ള ആൾക്കാരുടെ അടുത്ത് ചെല്ലുമ്പോൾ അയാളുടെ ബിഹേവിയർ എന്താണെന്ന് ആലോചിക്കുക, അത് നമുക്ക് പറ്റുന്നതാണെന്ന് ആലോചിക്കുക. അയാൾ ഇങ്ങനെ ബിഹേവ് ചെയ്യുന്ന ആൾക്കാരോട് ഇപ്പം Maine Pyar Kiya എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പടമായിട്ട് വരുമ്പോൾ യുവതലമുറ ലക്ഷ്യമിട്ടാണല്ലോ ഈ ഈ പടത്തിന്റെ പ്രൊമോഷൻ ഇവിടെ വരുന്നത്. അതാണല്ലോ തൊപ്പി അവർ പിടിച്ചത്. തൊപ്പിയെ ഫോളോ ചെയ്യുന്നത് കൂടുതലും യങ്സ്റ്റേഴ്സ് ആണല്ലോ. എനിക്ക് തോന്നുന്നു ഒരു ട്വന്റി ഫൈവ് താഴെയുള്ളതായിരിക്കും കൂടുതലും ഫോളോവേഴ്സ്. അപ്പോൾ അയാളുടെ ഫോളോവേഴ്സിന്റെ കംഫോർട്ട് അവിടെ നോക്കണം നമ്മൾ. അവിടെ വന്ന് തെറി പറയാനും ബഹളം ഉണ്ടാക്കുക, ഈഗോ കാണിക്കാനൊക്കെ പോയി കഴിഞ്ഞാൽ പോയ ലക്ഷ്യം വെറുതെയാവും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, take care.